This verse is cited here for a purpose. The people who are with us here today as the special guest are the ones who have worked hard to achieve the welfare of others around them. ഈ വർഷത്തെ വെൺപാലവട്ടത്തമ്മ ശ്രീചക്ര പുരസ്കാരം ശ്രീ ഭരത് സുരേഷ് ഗോപി അവർകൾക്ക് നൽകി ആദരിക്കുന്നതിനായി ഇന്നിവിടെ നമുക്കൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത് ബഹുമാനപ്പെട്ട Kerala ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവർകളാണ്. Honorable Governor of Kerala Shri Arif Mohammed Khan has joined us here today to felicitate Shri Bharat Suresh Gopi with this year's Venpalavattathamma Sri Chakra Puraskaram. വെൺപാലവട്ടത്തമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾ ഇരുവർക്കുമൊപ്പം ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് 1,00,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ശ്രീ സുരേഷ് ഗോപിക്ക് നൽകി ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട Kerala ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ഭരത് സുരേഷ് ഗോപി അവർകളെയും വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
Suresh Gopi.
Suresh Gopi അവർകൾ. അദ്ദേഹത്തെപ്പറ്റി പറയാൻ ആരംഭിച്ചാൽ ഒരുപക്ഷെ മലയാളക്കരയിൽ ഒന്നോ രണ്ടോ വാക്കുകളിൽ നിർത്താനാവില്ല, അല്ലേ? മെഗാ സ്ക്രീനിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ അദ്ദേഹം കലാകാരൻ, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ തലങ്ങളിലെല്ലാം തന്നെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും അതിലുപരി ഒരു നല്ല മനുഷ്യൻ ആണെന്ന് ദിനം പ്രതി തെളിയിച്ചുകൊണ്ടിരിക്കുകയും കൂടിയാണ്.
എത്രയെല്ലാം ബഹുമതികൾ തന്നെ തേടി വന്നാലും അതിനേക്കാളെല്ലാം വിനയാന്വിതനായി നിഷ്കളങ്കമായ ആ പുഞ്ചിരിയും മനസ്സും കാത്തുസൂക്ഷിക്കുന്ന അദ്ദേഹം വെൺപാലവട്ടത്തമ്മയുടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ഏറ്റവും അർഹനായ മനുഷ്യൻ തന്നെയാണ്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ശ്രീ ഭരത് സുരേഷ് ഗോപിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഒരു മറുപടി പ്രസംഗമില്ല, മറുപടി വാചകം മാത്രമേ ഉള്ളൂ. നന്ദി. എത്ര പറഞ്ഞാലും തീരാത്ത അത്രയും നന്ദി ഞാൻ അറിയിക്കുകയാണ്. സിനിമ ജീവിതവുമായി ബന്ധപ്പെട്ട് തേടിയെത്തിയിട്ടുള്ള ഖ്യാതികളിൽ പോലും പകുതിയിൽ കൂടുതൽ ഏറ്റുവാങ്ങാൻ ഉള്ള മാനസികാവസ്ഥയുണ്ടായിട്ടില്ല. വളരെ ശാസ്ത്രീയമായി തന്നെ പ്രഖ്യാപിക്കപ്പെട്ട പുരസ്കാരങ്ങൾ മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് സംസ്ഥാന അവാർഡായാലും ദേശീയ അവാർഡായാലും ഏറ്റവും അധികം ഇതിനോടൊപ്പം തന്നെ ഞാൻ വിലമതിക്കുന്ന ക്രിട്ടിക്സ് അവാർഡായാലും അങ്ങനെയുള്ള അവാർഡുകൾ. അത് കഴിഞ്ഞ് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ പ്രദേശത്ത് വിഹരിക്കുവാൻ തുടങ്ങിയതിന് ശേഷം എത്തിയ പുരസ്കാരങ്ങളെല്ലാം തന്നെ മിക്കവാറും ഒരു 99% വളരെ ഹൃദ്യമായി സ്നേഹത്തോടെ നിരസിച്ചിട്ടില്ല, പക്ഷേ സ്വീകരിക്കാൻ ഞാൻ എത്തിയിട്ടില്ല. പലതും എൻ്റെ മക്കളോ എൻ്റെ സഹധർമ്മിണിയോ ഒക്കെ തന്നെയാണ് പോയി സ്വീകരിച്ചിട്ടുള്ളത്. അതിനോട് ഒരു വലിയ മര്യാദ കൽപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, അതിന് പലപ്പോഴും അതിനുവേണ്ടി ആവരുത് എൻ്റെ പ്രവർത്തനങ്ങളെന്ന് തോന്നിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഒരുപക്ഷെ ഇന്ന് എന്താ ഒരു പരിലാളനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ആദരവിൻ്റെ എന്ന് ഞാൻ അവസാനമേ പറയൂ. ഇതെല്ലാം പേറുന്ന ഒരു മുദ്ര എൻ്റെ കയ്യിലേക്ക് ആ മഹാമേരു എൻ്റെ കൈകളിലേക്ക് പകർന്ന് നൽകിയപ്പോൾ സത്യത്തിൽ അതിനുള്ള ഭാരം എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരമായിട്ടാണ് എനിക്ക് എൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ എനിക്ക് തോന്നിയത്. ഒരുപാട് പേരുടെ ഹൃദയ നിശ്ചയത്തിൻ്റെ ഭാരം അതിലുണ്ട്. ഇത് തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഒരു മികവിനല്ല, പങ്കുചേരലിന്. തമ്പുരാൻ ആദ്യത്തെ 3 വർഷം യജമാനനായി ഈ പൂജ നടത്തിയെങ്കിലും കഴിഞ്ഞ 12 വർഷമായിട്ട് അദ്ദേഹം തീപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ യജമാന സ്ഥാനം എനിക്ക് കൽപ്പിച്ചരുളി നൽകിയതാണ്. കഴിഞ്ഞ 12 പൂജകളിലും യജമാന സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പ്രദേശം വിട്ടു പോകാതെ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ആ പൂജ കർമ്മങ്ങളൊക്കെയും അനുജ്ഞ കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ് എനിക്ക് ഈ പുരസ്കാരം ആദ്യ സ്ഥാനത്ത് ഞാൻ സ്വീകരിക്കുന്നത്. മറ്റ് ഇവിടെ ശ്രീ അടൂർ പ്രകാശ് MP അദ്ദേഹം സൂചിപ്പിച്ചതുപോലെയും വാഴ്ത്തി സംസാരിച്ച ഗോകുലം ഗോപാലേട്ടൻ പറഞ്ഞതുപോലെയുമൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഒരു അംഗീകാരമാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കും ഒരുപക്ഷെ ഇന്ന് ഈ പുരസ്കാരം കൈകൾ കൊണ്ട് ഏറ്റുവാങ്ങേണ്ടത് എൻ്റെ സഹധർമ്മിണിയാണ് എന്ന് ഞാൻ സത്യത്തിൽ ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, അവളൊരുത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും. പലപ്പോഴും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് കൈയും കാലും മനസ്സുമൊക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ, ഒന്ന് കെട്ടിയിടാൻ, ഒരു കടിഞ്ഞാണിടാൻ വീട്ടിൽ ഭാര്യയ്ക്കാവുന്നില്ലേ എന്ന് ചോദിച്ചെങ്കിൽ അതുതന്നെയാണ് അവൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ സാമീപ്യത്തിൽ, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അമ്മയുടെ ഈ സാന്നിധ്യത്തിൽ, ദിവ്യ സാന്നിധ്യത്തിൽ ഞാനിത് സ്നേഹപൂർവം നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടുകൂടി ഞാനിത് രാധികയ്ക്ക് ഹൃദയം കൊണ്ട് കൈമാറുകയാണ്. തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കുക. ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു വലിയ വേദിയിൽ വെച്ച്. ഇതിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് വിപ്ലവകരമായ സത്യത്തിലേക്ക് ആ വിപ്ലവത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു പടനായകൻ്റെ കൈകളിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ സാധിച്ചു എന്ന് പറയുന്നത് ഞാൻ ആദരിക്കുന്നത് വരും തലമുറയെങ്കിലും ഒരു പടുകുഴിയിൽ നിന്ന് കരകയറ്റുന്ന ഒരു അപ്പോസ്തലൻ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട kerala ഗവർണറെ കാണുന്നത്. ഒരു രാഷ്ട്രീയ ലാഞ്ചന ഒരിക്കലും എൻ്റെ വർത്തമാനത്തിൽ വരാൻ പാടില്ല എങ്കിലും ഇന്നലെ നടന്ന സംഭവങ്ങളടക്കം യുവ തലമുറയ്ക്കുള്ള രക്ഷാപഥം ഒരുക്കുന്ന ഒരു kerala ഗവർണറെ നമുക്ക് ആദ്യമായിട്ടാണ് kerala-ത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുകൂടി എടുത്ത് പറയേണ്ടി വരും. ആ മഹാനുഭാവൻ്റെ കൈകളിൽ നിന്ന് ഇത് ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചെങ്കിൽ എനിക്കിത് കൂടുതൽ ഉത്തരവാദിത്വങ്ങളാണ് എന്നിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട്, തീർച്ചയായിട്ടും എന്നാലാവുന്ന വിധം സേവനം, എൻ്റെ നേതാവെന്നെ പഠിപ്പിച്ചിട്ടുള്ളത് രാഷ്ട്രീയം മറ്റൊന്നുമല്ല, രാഷ്ട്രീയം എന്ന് പോലും പറയാൻ പാടില്ല, അത് രാഷ്ട്ര സേവന മേഖലയാണ്, സേവനം മാത്രമായിരിക്കണം ഉന്നം എന്ന് പഠിപ്പിച്ച് എൻ്റെ നേതാവിൻ്റെ പാദങ്ങളിൽ ഞാൻ ഈ ആദരവ് സമർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഇതിനൊരു തീരുമാനമെടുത്ത ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിക്ക് എല്ലാവർക്കും എൻ്റെ പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. സുഹൃത്തും സഹോദര തുല്യനുമായ ശ്രീ ബിജു രമേശിനും ഇത് എനിക്ക് സമ്മാനിച്ച് അതിന് സാന്നിധ്യം കൊണ്ട് ബലമേകിയ എല്ലാവർക്കും, ഗവർണർ അടക്കമുള്ള ഈ വേദിക്കും അത് ഹൃദ്യമായി അതിന് പിന്തുണയേകിയ നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ നന്ദി മാത്രം അറിയിക്കുന്നു. അമ്മയ്ക്ക് പ്രണാമം.